ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് യൂട്യൂബിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു പഴംപൊരിയുടെ റെസിപ്പിയാണ്. പല രീതിയിൽ പഴംപൊരി ഉണ്ടാക്കുന്നതാണെങ്കിലും ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഉണ്ടാക്കി നോക്കുക. വളരെ ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു പഴംപൊരി എങ്ങനെയാണ് ഉണ്ടാക്കൽ നോക്കാം. ഒരു ബൗളിലേക്ക് ഇതാ ഒരു കപ്പ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്. 250 മില്ലിയുടെ മെഷറിംഗ് കപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ എടുത്താൽ 6 പഴം വരെ പൊരിച്ചെടുക്കാനായിട്ട് പറ്റും. നിങ്ങൾക്ക് അത്രയും അളവിൽ വേണ്ടെങ്കിൽ ഇതിൻ്റെ നേർ പകുതി മാവ് എടുക്കാം. ഇനിതാ സെയിം അളവിൽ തന്നെ ഒരു കപ്പ് കടലമാവും കൂടി ചേർക്കുക. അര കപ്പ് അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അര ടീസ്പൂൺ അപ്പക്കാരവും കാൽ ടീസ്പൂൺ ഉപ്പും 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയുമാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇതെല്ലാം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. അതിനുശേഷം മാത്രം വെള്ളം ഒഴിച്ച് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് നോക്കിയിട്ട് വേണം ചെയ്യാൻ. ലൂസായി പോകാൻ പാടില്ല ഈ ബാറ്റർ. കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ തന്നെ ചെയ്തെടുക്കുക. എനിക്കിതിലേക്ക് 2 കപ്പും പിന്നെ കുറച്ചും വേണ്ടി വന്നിട്ടുണ്ട് വെള്ളം. അപ്പോൾ നിങ്ങളെടുക്കുന്ന പൊടിയുടെ അളവനുസരിച്ച് കറക്റ്റ് വെള്ളം എടുത്തിട്ട് മാവൊന്ന് റെഡിയാക്കി എടുക്കാം. കൈവച്ച് വേണമെങ്കിൽ കുഴച്ചെടുക്കാം, മാവ് കലക്കിയെടുക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചോ നിങ്ങൾക്ക് ഏത് രീതിയാണോ വേണ്ടതെന്ന് വെച്ചാൽ അങ്ങനെ കലക്കിയെടുക്കുക. ഒട്ടും കട്ടയില്ലാതെ തന്നെ റെഡിയാക്കി എടുക്കാം. അങ്ങനെ ഇതാ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് കട്ടയൊന്നുമില്ലാതെ തന്നെ കലക്കിയെടുത്തിട്ടുണ്ട്. ഫസ്റ്റ് കൈ വെച്ച് കുഴച്ചെടുത്തു, പിന്നെ സ്പൂൺ വെച്ച് റെഡിയാക്കിയെടുക്കുകയാണ് ചെയ്തത്. ഇതാണ് കേട്ടോ കറക്റ്റ് കൺസിസ്റ്റൻസി. ഇനി ഇതൊരു മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് അവിടെ അടച്ചു വെക്കാം. ഒരു മണിക്കൂറിന് ശേഷം ഇതാ ഫ്രൈ ചെയ്യാനായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് നമുക്ക് പഴം കട്ട് ചെയ്തെടുക്കാം. നല്ല പഴുത്ത പഴം തന്നെ എടുക്കുക. തട്ടുകടയിലൊക്കെ പഴം മുറിച്ചെടുക്കുന്ന ആ ഒരു രീതിയില്ലേ, ഒരു പഴം 4 പീസാക്കിയിട്ട് നീളത്തിൽ നടുവേ മുറിക്കാതെ തന്നെ ആ ഒരു രീതിക്കാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. സാധാരണ വീടുകളിൽ പൊരിച്ചെടുക്കുമ്പോൾ നമ്മൾ ചെറിയ ചെറിയ പീസാക്കിയിട്ടല്ലേ പൊരിക്കാറ്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഒന്ന് ചെയ്ത് നോക്കുക. ഫസ്റ്റിൽ ഞാൻ ഇതാ ഒരു പഴം മുറിച്ചിട്ടുണ്ട്.
എണ്ണ തിളച്ചതിലേക്ക് മാവിൽ മുക്കി ആ കട്ട് ചെയ്തിട്ടുള്ള പഴം ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു കളറായി കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കുക. പിന്നെ രണ്ട് ഭാഗവും ഫ്രൈ ആയി കഴിഞ്ഞാൽ കോരി മാറ്റിയെടുക്കാം. ഒട്ടും എണ്ണ കുടിക്കില്ല കേട്ടോ ഇത്. അതുപോലെ തന്നെ വളരെ ക്രിസ്പി ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. അത് നിങ്ങൾ ഉണ്ടാക്കി കഴിച്ച് തന്നെ ഇതിന്റെ ടേസ്റ്റ് അറിയണം. അപ്പോൾ ഇതാ ഞാൻ മുഴുവനും പൊരിച്ചെടുത്തിട്ടുണ്ട്. ബാക്കി ഞാൻ കട്ട് ചെയ്യുന്നൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഈസി ആയിട്ടുള്ള പഴംപൊരി റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കാത്തവരാണെങ്കിൽ എന്തായാലും ഉണ്ടാക്കി വെക്കണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു പഴംപൊരി റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇനി വേറൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവരോടും bye. Thanks for watching my video.